നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കുറച്ചധികം നാളായി സംഘപരിവാർ ഡോക്ടർ ശശി തരൂരിനെ BJPയിലേക്ക് ആനയിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നു. എന്നാൽ ഡോക്ടർ ശശി തരൂർ തുറന്നടിച്ച് പറഞ്ഞു, BJPയുടെ ഐഡിയോളജിയുമായി എനിക്ക് ഒരു രീതിയിലും സഹകരിക്കാൻ കഴിയില്ല, അതിന് കാരണമാകുന്നത് അവരുടെ വർഗീയ വിഭജനം തന്നെയാണ് എന്നുള്ളത്. ശശി തരൂർ തിരുവനന്തപുരം MP ആകുന്നത് 2009-ലാണ്. തുടർച്ചയായ BJPയുടെ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് 4 തെരഞ്ഞെടുപ്പുകളിലും അതിശക്തമായി തരൂർ വിജയിച്ച് കയറിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് വലിയ കണ്ണുകടിയുണ്ട് ദേശീയ നേതാക്കൾക്ക്. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമൊക്കെ അദ്ദേഹം എങ്ങനെയെങ്കിലും BJPയിലേക്ക് എത്തിയിരുന്നെങ്കിൽ എന്ന് വെറുതെ മോഹിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. ഇന്ത്യൻ എക്സ്പ്രസിനായി അനുവദിച്ച പോഡ്കാസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ വളച്ചൊടിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ തരൂർ പറഞ്ഞിരിക്കുന്നത്. തൻ്റെ ഐഡിയോളജിയുമായി ഒരു രീതിയിലും BJPക്ക് ഒത്തുപോകാൻ കഴിയില്ല. ഞാൻ എഴുതിയ പുസ്തകങ്ങൾ എൻ്റെ ട്രാക്ക് റെക്കോർഡാണെന്ന് ശശി തരൂർ പറയുന്നു. അതിൽ നിരവധിയായ പുസ്തകങ്ങളിൽ സെക്കുലറിസം എന്താണ് എന്നുള്ളതിൻ്റെ കൃത്യമായ നിർവചനം ഡോക്ടർ തരൂർ കൊടുക്കുന്നുണ്ട്. ലോക്സഭാ പ്രതിപക്ഷ ഉപനേതാവ് കൂടിയാകുമ്പോൾ തരൂരിന് ഭാരിച്ച ഉത്തരവാദിത്തമാണ്. ലോക്സഭയിൽ പ്രതിപക്ഷത്തെ ഐക്യത്തോടെ നയിക്കാൻ രാഹുൽ ഗാന്ധിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്തം തരൂറിൽ നിക്ഷിപ്തമാകുന്നു. ഇതൊരു ചെറിയ കാര്യമല്ല. കേരളത്തിലുള്ള പല നേതാക്കളും പറഞ്ഞു, തങ്ങൾ തരൂരിനെ ചോദ്യം ചെയ്യാനോ കുറ്റപ്പെടുത്താനോ ആളല്ല, കാരണം തരൂർ ദേശീയ നേതാവാണ്. ആ രീതിയിൽ തന്നെ അദ്ദേഹത്തിന് അർഹതയ്ക്കൊത്ത അംഗീകാരം കിട്ടിയേ മതിയാകൂ എന്നുള്ളത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പോലും തരൂരിൻ്റെ പേര് നിർദ്ദേശിക്കപ്പെടേണ്ടതാണ് എന്നുള്ളത് മല്ലികാർജുൻ ഖാർഗെ ഒരിക്കൽ പറയുക കൂടി ചെയ്തു. തരൂരിനെ ആക്ഷേപിക്കാൻ വ്യക്തിപരമായി കോൺഗ്രസിൽ ചില നേതാക്കൾക്ക് വലിയ താല്പര്യമാണ്. അദ്ദേഹം ഗസ്റ്റ് ആർട്ടിസ്റ്റ് ആണെന്നും അദ്ദേഹം ഇന്നലെ വന്ന നേതാവാണ് എന്നും അദ്ദേഹത്തിന് താഴെ തട്ടിൽ പ്രവർത്തിച്ച് പരിചയമില്ല എന്നൊക്കെ. പക്ഷേ ഒരു ക്രൗഡ് പുള്ളർ ആണ്. വലിയ തോതിൽ ഓഡിയൻസിനെ കൃത്യമായി തരൂരിനോടൊപ്പം കൊണ്ടുപോകാനുള്ള അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യം അത് കോൺഗ്രസ് പാർട്ടിക്ക് 2009-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കൃത്യമായി കാണാൻ കഴിഞ്ഞതാണ്. അന്നേ വരെ ഇടതുപക്ഷ കോട്ടയായിരുന്ന CPIയുടെ സിറ്റിംഗ് സീറ്റായ തിരുവനന്തപുരത്താണ് ശശി തരൂർ 1 ലക്ഷം വോട്ടിന് വിജയിച്ചു കയറിയത്. പിന്നീട് വലിയ രീതിയിൽ BJPയുടെ സമ്മർദ്ദമുണ്ടായിട്ടും തരൂർ അതിനെയെല്ലാം അതിജീവിച്ചാണ് ഓരോ തവണയും വിജയിച്ചു കയറിയത്.
ഇതിൽ 2014-ലെയും 24-ലെയും മത്സരം കടുപ്പമേറിയതായിരുന്നു. 2014-ൽ ഒ രാജഗോപാലിനെ 15,470 വോട്ടുകൾക്ക് തോൽപ്പിക്കുകയും 2024-ൽ രാജീവ് ചന്ദ്രശേഖരനെ 16,077 വോട്ടുകൾക്ക് തോൽപ്പിക്കുകയും ചെയ്ത ഡോക്ടർ തരൂർ ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് കോൺഗ്രസിലുള്ള സ്ഥാനം എന്നത് ഏറ്റവും മഹനീയമായ സ്ഥാനങ്ങളിൽ ഒന്ന് തന്നെയാണ്.